അഗസ്റ്റിൻ്റെയും അമൃതയുടെയും എൻഗേജ്മെൻറ്റ് പ്ലാൻ ചെയ്തിരിക്കുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു രീതിയിലാണ്. ഇവർ ഒരു ട്രഡീഷണൽ ഡാൻസ് ഫോംസ്, അതായത് 5 ഡിഫറെൻറ്റ് ട്രഡീഷണൽ ഡാൻസ് ഫോംസ് കൂട്ടിയിണക്കി ഒരു ഡാൻസ് പെർഫോമൻസ് എല്ലാ ഫാമിലി മെമ്പേഴ്സും റിലേറ്റീവ്സും ഇവരെല്ലാവരും കൂടി ആയിരിക്കും ഇത് പെർഫോം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു വെസ്റ്റേൺ സ്റ്റൈലിലുള്ള ഒരു അടിപൊളി DJ party അതും ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ ഇവർ രണ്ടുപേരും ഇതിൻ്റെ പ്രിപ്പറേഷൻസിനെ കുറിച്ച് കുറേ പറഞ്ഞു. പക്ഷെ അവിടെ എന്തൊക്കെയാണ് ശരിക്കും സംഭവിച്ചത്, ആരൊക്കെ എങ്ങനെയൊക്കെ ഡാൻസ് ചെയ്തു എന്നൊക്കെ നമുക്ക് കാണണ്ടേ. അതുപോലെ തന്നെ അമൃതയ്ക്ക് കുറേ സർപ്രൈസസ് ഗ്രൂമിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും പേരൻസിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും ഉണ്ട്. സോ ആ സർപ്രൈസസ് എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. സോ അവിടുത്തെ എല്ലാ കാഴ്ചകളും ടേക്ക് എ ലുക്ക്. ഈ ഒരു കല്യാണ ടൈം ആകുമ്പം എല്ലാ ബ്രൈഡ്സിനും ഒരുപാട് ടെൻഷനുണ്ട്. കാരണം കല്യാണത്തിന് മുമ്പാണെങ്കിലും കല്യാണത്തിന് ശേഷമാണെങ്കിലും ഒരുപാട് വിസിറ്റേഴ്സ് കാണാൻ വരും. കല്യാണത്തിൻ്റെ വിഷസും അത് കല്യാണത്തിന് ശേഷം വിരുന്ന് പോക്കെന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് ആ ഒരു ദിവസം എല്ലാവർക്കും സ്പെഷ്യലായിട്ടും അവിടെ വരുന്ന മുഴുവൻ ഗസ്റ്റിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവരായിരിക്കണം ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് ഏറ്റവും സ്റ്റണ്ണിങ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നത്. സോ ഇതിൻ്റെ ഒരു പ്രീ റെക്വിസിറ്റ് ആയിട്ട് നമ്മളുടെ Swayamvaram ടീം ഓരോ ബ്രൈഡിനും ഒരു മേക്ക് ഓവർ അറേഞ്ച് ചെയ്യാറുണ്ട്. സോ ഈ ആഴ്ച ലക്ഷ്മി ചേച്ചി റെഡി ആയിട്ടുണ്ട്. സോ നമുക്ക് അമൃതയുടെ മേക്ക് ഓവർ ഒന്ന് കാണാം.
ഹായ് ലക്ഷ്മി ചേച്ചി.
Hi Rosu.
So ഞങ്ങൾ ഇത്രയും നേരം വളരെ പേഷ്യൻ്റ് ആയിട്ട് അഗസ്റ്റിൻ വെയിറ്റിംഗ് ആയിരുന്നു.
Okay.
പെണ്ണുങ്ങളുടെ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുറച്ച് സമയം എടുക്കും. ഇത് ആക്ച്വലി ബ്രൈഡൽ മേക്കപ്പ് പോലും അല്ല, ഒരു ചെറിയ മേക്ക് ഓവർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. സോ you B prepared കേട്ടോ.
ഡെഫിനറ്റ്ലി.
എങ്ങനെയുണ്ട് അമൃതേനൊന്ന് നോക്കിക്കേ, ഇങ്ങനെ മേക്കപ്പിൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ടു ബി ഫ്രാങ്ക് ഇല്ല.
ഇല്ല. ഓക്കെ. സോ ഈ Wedding അടുക്കുമ്പോഴാണ് ശരിക്കും ഈ ഒരു പാമ്പറിങ് കൂടുന്നത്. സോ ഞങ്ങളുടെ ബ്രൈഡിനെ വളരെ സ്പെഷ്യൽ ആക്കാൻ വേണ്ടി ലക്ഷ്മി ചേച്ചി വളരെ സ്പെഷ്യൽ ആയിട്ടൊരു മേക്ക് ഓവർ ചെയ്തതാണ്. ചേച്ചി പറയൂ, ലക്ഷ്മിക്ക് അമൃതയ്ക്ക് വേണ്ടി എന്താണ് ചേച്ചി?
ശരിക്കും പറഞ്ഞതൊരു കോണ്ടൂറിൻ മേക്കപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
Okay
ഇപ്പോൾ ഒരുപാട് ബ്രൈഡ്സ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് കോണ്ടൂറിൻ മേക്കപ്പ്. കുറച്ച് നാൾ മുമ്പ് വരെ ന്യൂഡ് മേക്കപ്പാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവരും കോണ്ടൂറിൻ മേക്കപ്പാണ് ആവശ്യപ്പെടുന്നത്.
okay okay
കോണ്ടൂറിൻ മേക്കപ്പിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവനായിട്ട് ഫൗണ്ടേഷൻ നമ്മൾ അപ്ലൈ ചെയ്യുന്നു, എന്നിട്ട് ചീക്സ് ആണ് നമ്മളത് ഗ്ലൂമി ആയിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്.
okay
അതാണ് കോണ്ടൂറിൻ മേക്കപ്പിൻ്റെ പ്രത്യേകത. അതാണ് അമൃതയ്ക്ക് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്.
okay. So basically contouring എന്ന് പറയുമ്പോൾ തന്നെ it's playing with shades. നമ്മൾ ഡാർക്കർ ഷെയ്ഡ്സും ലൈറ്റർ ഷെയ്ഡ്സും ഹൈലൈറ്റിംഗ്, ഓരോരുത്തരുടെ ഫേസിന് ഓരോ ഫീച്ചേഴ്സ് ഉണ്ടായിരിക്കും. സോ ഈ കോൺടോറിങ് ടെക്നീക്സ് ഉപയോഗിച്ച് നമ്മുടെ നോസ് ഐദർ കുറച്ചുകൂടെ ഷാർപ്പാക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ബ്രോഡ് ആക്കാം. Everybody expects the bride to be perfect. So അന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ usually day to day makeup apply ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ടെക്നിക്സ് ഒക്കെ അവോയ്ഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ വലിയ because ഈ കോൺടോറിങ്ങിൻ്റെ വേറെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഫോട്ടോഗ്രാഫ്സിലൊക്കെ ആയിരിക്കും ഇത് കൂടുതലും ശരിക്കും എടുത്ത് അറിയുന്നത്. നേരിട്ട് കാണുമ്പോൾ നമുക്ക് വലിയ വ്യത്യാസങ്ങൾ മനസ്സിലാവത്തില്ല.
അതെ, വലിയ തോന്നില്ല ഫോട്ടോഗ്രാഫി.
പക്ഷേ ഫോട്ടോഗ്രാഫ്സിൽ വരുമ്പോൾ നമ്മുടെ ഷാർപ്പ് ജോലായി നമ്മുടെ മോഡൽസിനും ആക്ട്രസസിനും ഒക്കെ നമ്മൾ ആ ലുക്ക് കാണുന്ന.
മോഡൽസിനും ആക്ടേഴ്സിനാണ് ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്നത്.
അതെ, പക്ഷെ അമൃതയ്ക്ക് actually naturally blessed with a nice sharp nose അല്ലേ?
ഇപ്പോൾ പക്ഷേ ഒരുപാട് കുട്ടികൾ ആവശ്യപ്പെടുന്നുണ്ട് നമ്മളത്.
അതെ. യൂഷ്വലി അപ്ലൈ ചെയ്യാറുണ്ടോ മേക്കപ്പ്?
Yeah.
ചെയ്യാറുണ്ട്. ഓക്കെ. ഇന്ത്യൻ മേക്കപ്പ് കുറവായിരിക്കും അവിടെ അല്ലേ?
അതെ.
ഓക്കെ. സോ ഏതായാലും എനിക്ക് തോന്നുന്നു ഒരു പൊട്ടൊക്കെ വെച്ച് തനിയൊരു നാടൻ കുട്ടിയായി മാറിയിട്ടുണ്ട്. ഇത് കാണണ്ടേ ഇത്രയും മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, എന്താണ് ചെയ്തേക്കുന്നതെന്ന്?
Oh yes, yes.
So രണ്ടുപേരും ഓൾ സെറ്റാണ് വെഡിങ്ങിലേക്ക് അല്ലേ?
Yes.
എന്താണ് ശരിക്കും ഇപ്പം you going to be a bride എന്തൊക്കെ പറഞ്ഞാലും വേറെ ഒരു വീട്ടിലേക്ക് പോവാണ്, മനസ്സിൽ എന്താണ് ഒരു ഫീലിംഗ് ഇപ്പം?
Yes. Yes. I know, but because we knew each other for so long, അമ്മയും അപ്പയൊക്കെ എനിക്കറിയാം, been there and all, and they're very loving and they're very caring. And I've got a brother, he's same age as me, and he has a younger sister.
Okay.
So it's very sweet. I don't have any tension or anything like that.
Okay.
But I'll miss my family, so that's the only feeling. <laughs>
അഗസ്റ്റിന്റെ എന്തെങ്കിലും, യൂഷ്വലി ബ്രൈഡിനാണ് കൂടുതൽ നെർവസ്നെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാവാറുള്ളത്. But from the man's point of view നിങ്ങൾക്ക് അതൊരു you are going to take responsibility of someone in life അല്ലേ?
Yeah.
സോ എന്താണ്
Yes. ഇല്ല, അതിലെനിക്ക് പോയിന്റ് ഉണ്ടോയെന്ന് അറിയില്ല, ബട്ട് സ്റ്റിൽ ടെൻഷൻ കാണണം. അപ്പം തീർച്ചയായിട്ടും ഒരു പെൺകുട്ടി നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ് നമ്മളെ വിശ്വസിച്ച്. അപ്പോൾ അതിനനുസരിച്ചുള്ള റെസ്പോൺസിബിലിറ്റിയും I should be, you know, I should change, I mean not change myself, I should tweak myself.
Accommodate ചെയ്യണം.
Yeah, I should tweak myself so that I need to, what is that called? പുള്ളിക്കകത്തിലെ ഇൻട്രസ്റ്റും ഡ്രീംസും എല്ലാം, it's gonna be my dreams too. So അതനുസരിച്ച് I have to be mentally prepared as well. So
നല്ലൊരു കാര്യമാണ് പറഞ്ഞത് അല്ലേ?
I know.
അത് ചെയ്താലും ചെയ്തില്ലെങ്കിലും, അതെ, ചെയ്താലും ചെയ്തില്ലെങ്കിലും അത് പറയാന്ന് പറയുന്നത് തീർച്ചയായിട്ടും it's a wonderful feeling.
<laughs> ഞാനിങ്ങനെ സംസാരിച്ച് കേട്ടിട്ടേ ഇല്ല. I know, I know.
thank you.
So anyway, നിങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും in advance. I hope both of you have a very happy
Thank you.
Thank you.
Thank you so much.
married life. Okay, ഒരു ലാസ്റ്റ് കാര്യം കൂടെ, അമ്മുവിനെ ഇപ്പോൾ 8-9 മാസമായിട്ട് പരിചയപ്പെട്ടു, ഇനി you going to make her your own. So എന്തെങ്കിലും ഒരു മെസ്സേജ് ഫോർ അമ്മു, നമുക്ക് അവിടെ നോക്കി എന്തെങ്കിലും ഒരു മെസ്സേജ്, because നിങ്ങൾക്കത് പിന്നീട് കാണുമ്പം ഓർക്കണം ഇങ്ങനെയാണ്, this is what I felt about Ammu എന്നുള്ളൊരു.
For Amu, don't even be afraid to get married to me. I'm gonna take care of you <laughs> more than <laughs> ever anyone could have done in this world. Okay?
Thank you.
അതുപോലെ തന്നെ അമ്മുവിനും ഒരു Opportunity ഉണ്ട് ഇതിനൊരു റെസ്പോൺസ് പറയാനായിട്ട്.
Thank you. Oh God. Yes, and I will never be disappointed ever. <laughs> And I can only thank him for the great person you are. Don't change. Just be yourself.
Definitely, I'm not gonna change.
Anyway, ഒരുപാട് സന്തോഷം speaking to both of you and hope you have a great life ahead.
Thank you.
So Augustine and അമൃതയുടെ ഒരു എൻഗേജ്മെന്റ് ബാഷ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് നിങ്ങൾ കണ്ടല്ലോ. സോ ഒരു ഈവനിങ് ഫംഗ്ഷൻ ആയിരുന്നു, അതിൻ്റെ ഒരു ടോട്ടൽ എന്താ പറയുക ഒരു ആംബിയൻസ് തന്നെ വ്യത്യാസമായിരുന്നു. പക്ഷെ ഇവരുടെ കല്യാണം നടക്കുന്നത് more of the traditional solemn style of Christian wedding ആണ്. ആൻഡ് കല്യാണം ക്രിസ്ത്യൻ പ്രകാരം ചെറുക്കൻ്റെ സൈഡിലാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ കല്യാണം നടക്കുന്നത് കാഞ്ഞിരപ്പള്ളിയിലാണ്. സോ അവിടുത്തെ കാഴ്ചകൾ, ഇവർ രണ്ടുപേരും ഗൗണിലും അതുപോലെ ഈ ഫോർമൽ സൂട്ടിലും ഒക്കെ ഡ്രസ്സ് ചെയ്ത് അവരുടെ when they take their vows, ആ ബ്യൂട്ടിഫുൾ മൊമെൻറ്റ് നമുക്കൊന്ന് കാണണ്ടേ? So let's take a look.
നമ്മുടെ ലൈഫിലെ ഓരോ സ്റ്റേജിലും നമുക്ക് വേറെ വേറെ ആൾക്കാരോടാണ് ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഒരു പ്രയോറിറ്റി കൊടുക്കുന്നത്. ഒരു ചൈൽഡ്ഹുഡ് ഡേയ്സ് വരെ നമുക്ക് പേരൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു ടീനേജ് ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്രണ്ട്സിനോടാണ് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് വരുന്നത്. പക്ഷേ ആഫ്റ്റർ that നമുക്ക് ലൈഫ് പാർട്ട്ണറിനെ ചൂസ് ചെയ്യുന്ന ഒരു സ്റ്റേജ് വരുമ്പം അത് ശരിക്കും ഒരു ഡിഫറെൻറ്റ് ഒരു ഫീലിംഗ് ആണ്. കാരണം the most amount of time in the rest of your life you are going to spend with that one special person. ഏതായാലും അമൃത ആൻഡ് അഗസ്റ്റിൻ ഇവർ രണ്ടുപേർക്കും ഇവർക്ക് ഏറ്റവും സൂട്ടബിൾ ആയിട്ട് ഒരു പെർഫെക്റ്റ് മാച്ചിനെയാണ് കണ്ടുപിടിച്ചേക്കുന്നത്. So wishing this beautiful couple all the best wishes and a very very happy married life. മറ്റൊരു കല്യാണ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം. Till then, this is Rosin Jolly signing off. Bye.